നമസ്കാരം, WIN MEDIA ന്യൂസിലേക്ക് സ്വാഗതം.
വെമ്പനാട്ടുകായൽ പുനരുജ്ജീവനത്തിന്റെ ഭാഗമായിട്ടുള്ള മെഗാ ശുചീകരണ യജ്ഞം രണ്ടാം ഘട്ടം ഫെബ്രുവരി ആദ്യവാരം ആരംഭിക്കും. വെമ്പനാട്ടുകായൽ പുനരുജ്ജീവനത്തിന്റെ ഭാഗമായുള്ള മെഗാ ശുചീകരണ യജ്ഞം രണ്ടാം ഘട്ടം ഫെബ്രുവരി ആദ്യ ആഴ്ച നടക്കും. ആദ്യഘട്ടത്തിൽ 10 പഞ്ചായത്തുകളിലും 2 നഗരസഭകളിലുമാണ് ശുചീകരണം നടത്തിയത്. കായൽ തീരമുള്ള ബാക്കി 18 പഞ്ചായത്തുകളിൽ കൂടി ശുചീകരണം പൂർത്തിയാക്കാനുണ്ട്. ഇതും പൂർത്തിയായ ശേഷം കായലിലെ സ്വാഭാവിക ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കാനുള്ള നടപടികളും തുടങ്ങും. കായൽ ശുചീകരണത്തിന് ശേഷം പല ഘട്ടങ്ങളിലായി 10 ലക്ഷം മീൻകുഞ്ഞുങ്ങളെ കായലിൽ വളർത്തും. കായലിലെ മീനുകളുടെ എണ്ണം കുറയുന്നത് തടയാനാണിത്. തദ്ദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് തോടുകൾ ശുചീകരിച്ച് ജൈവ കവചം നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. രാമച്ചം, കല്ലൻമുള, കണ്ടൽ തുടങ്ങിയവ വെച്ചുപിടിപ്പിച്ചാണ് ജൈവ കവചം നിർമ്മിക്കുക. ഓരോ പഞ്ചായത്തിലും 1 കിലോമീറ്ററോളം നീളത്തിൽ തോടുകൾ വൃത്തിയാക്കും. ആദ്യഘട്ടത്തിൽ മാത്രം 12 ടണ്ണിലേറെ പ്ലാസ്റ്റിക് മാലിന്യമാണ് കായലിൽ നിന്ന് ശേഖരിച്ചത്. ഈ മാലിന്യങ്ങളിൽ ഭൂരിഭാഗവും വിനോദസഞ്ചാരികളുമായി യാത്ര നടത്തുന്ന ഹൗസ് ബോട്ടുകളും മറ്റു ബോട്ടുകളും തള്ളിയതാണെന്നാണ് വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജലയാനങ്ങളുടെ ഉടമകൾക്കായി ബോധവൽക്കരണവും നടത്തും. WIN media, Alappuzha.